നമസ്കാരം. ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എൻ്റെ ഒരു സങ്കടം അറിയിക്കാൻ വേണ്ടിയാണ്. അതെല്ലാവരും കേൾക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് പറയുകയാണ്. എല്ലാതും സഹകരിക്കണം. എൻ്റെ ചങ്ക്സ്, എൻ്റെ ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും വീണ്ടും എന്നോട് പഴയതുപോലെ സഹകരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടാൻ പോണത്. അത് ഞാൻ ടിക്ടോക്ക് മുതലേ ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ടിക്ടോക്ക് ബാൻ ചെയ്ത് നമ്മളത് നിർത്തലാക്കി. അതിനുശേഷം ഒരു 3 വർഷം കൊണ്ട് ഞാൻ ഈ യൂട്യൂബ് വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. എല്ലാം ഇട്ടും ഇങ്ങനെ പോയി 5 ലക്ഷത്തിനകത്ത് എനിക്ക് വ്യൂസും 1.26K സബ്സ്ക്രൈബറും ഒരു 400-നകത്ത് വീഡിയോസും ഞാൻ ചെയ്ത് പേപ്പർ വർക്കുകളൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് എല്ലാം അയച്ചിട്ട് ഞാനിങ്ങനെ എൻ്റെ വീഡിയോയുടെ എല്ലാ കാര്യവും ഇനി എനിക്ക് പേയ്മെൻറ്റൊക്കെ വരുമല്ലോ എന്നുള്ളൊരു സങ്കല്പത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചേച്ചിയുടെ വീട്ടിലൊരാവശ്യമായിട്ട് ഞാൻ പോയപ്പം ഞാൻ ബസ്സിൽ നിന്നൊന്ന് വീണായിരുന്നു. ബസ്സിൽ കയറിയപ്പോൾ അവരങ്ങ് ബെല്ലടിച്ചു. ഞാൻ മുട്ടുകുത്തി ഒന്ന് വീണതാണ്. അപ്പം വീണപ്പം എൻ്റെ മൊബൈലെല്ലാം അങ്ങ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ കാര്യമായിട്ട് എടുത്തതുമില്ല. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കാല് നോക്കാൻ പറ്റാതെ അന്ന് അങ്ങനെ പല അടുത്ത് കൊണ്ടുപോയിട്ടും എൻ്റെ കാല് മടങ്ങിയില്ല. ബാത്റൂമിൽ പോകാനാണെങ്കിലും നടക്കാനാണെങ്കിലും ഒന്നും പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ അവസാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. 4-5 ആശുപത്രി പോയതിന് ശേഷമാണ് മെഡിക്കലിൽ പോയത്. മെഡിക്കലിൽ പോയിട്ടും അവർ പറയുന്നത് ഓപ്പറേഷൻ ചെയ്യണം, 6 മാസം റെസ്റ്റ് എടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് 2 ലക്ഷം രൂപയ്ക്കകത്താവും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ നോക്കാനൊന്നും 6 മാസം നമ്മൾ കിടന്നാലും നോക്കാനൊന്നും ആരുമില്ല, ഹസ്ബൻഡ് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ അത് വേണ്ടെന്നിങ്ങനെ വെച്ച്, വേണ്ടെന്ന് വെച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ട് വഴി വീട്ടിൻ്റെ അടുത്തുള്ള ഒരു വൈദ്യനെ കാണിച്ച് കാല് കാണിച്ച് ചികിത്സ തുടങ്ങി. ചികിത്സ തുടങ്ങി ഒരു ഒന്നര, അത് ഓണത്തിന് ശേഷമാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്. ഒന്നര ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്തെല്ലാം ക്ലിയറായി. എന്നാലും മരുന്നുകൾ കഴിച്ച് കഴിച്ച് ഇപ്പം പൂർണ്ണമായും മരുന്നെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഇപ്പം അതിന് ശേഷം ഓണത്തിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാനോ എൻ്റെ പഴയ ചാനൽ ഓപ്പൺ ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല. അതെങ്ങനെ ഈ പുതിയ മൊബൈലിലോട്ട് മാറ്റുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ വലിയ സങ്കടത്തിലായിരുന്നു. വലിയ സങ്കടത്തിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതിൻ്റെ വലിയൊരു സങ്കടം. എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, സ്വന്തമായിട്ടൊരു വീട്. വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങി 10-14 വർഷത്തിനധികമായി. അപ്പം വാടകയ്ക്ക് താമസിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്കറിയാവുന്ന. എൻ്റെ ചേട്ടനൊരു ട്യൂട്ടോറിയൽ പഠിപ്പിക്കുന്ന ഒരു സാറാണ്. എന്നാലും നമുക്കധികം വരുമാനമൊന്നുമില്ല, എനിക്ക് ജോലിയൊന്നുമില്ല, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ അവരുടേതായ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോണത്. അപ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. ഇപ്പം ഞാൻ പുതിയതായിട്ട് പുതിയൊരു ചാനൽ തുടങ്ങി. എൻ്റെ പഴയ ചാനലെന്ന് പറഞ്ഞാൽ ഇന്ദു കൃഷ്ണമ്മ 2047 എന്നുള്ളതായിരുന്നു ചാനൽ. ഇപ്പം ഞാൻ പുതിയത് Indu Krishna -J5K അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ പുതിയത് ആരംഭിച്ചൊരു 10-15 വീഡിയോ ആയതേ ഉള്ളൂ. പക്ഷേ എനിക്ക് സബ്സ്ക്രൈബർ 10 പേരിൽ കൂടുതൽ ഇതുവരെയും വന്നിട്ടില്ല. എനിക്കത് ഭയങ്കര ഒരു പ്രയാസം. കാര്യം ഇത്രയും വർഷം ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രത്തോളം ആക്കി പേപ്പർ വർക്കുകളെല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു പ്രയാസമുണ്ട്. എങ്കിൽ പോലും ഞാനിപ്പോൾ വീഡിയോ വീണ്ടും ഇട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോകൾ എൻ്റെ പഴയ ഫ്രണ്ട്സും പഴയ എല്ലാം എങ്ങനെ ഈ ഫോണിലോട്ടാണ് മാറ്റണം എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് മറ്റ് പഴയത് ഇങ്ങോട്ട് മാറ്റാം, പുതിയത് തന്നെ. പിന്നെ ഫേസ്ബുക്കിലും ഫേസ്ബുക്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നത്, അത് പഴയ വീഡിയോസ് തന്നെ ഫേസ്ബുക്കിൽ ഞാൻ ഇടുകയാണ്. ഇപ്പം പുതിയതായിട്ട് ചെയ്യുന്നതും കൂടെ കൂടെ ഞാൻ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ആവശ്യം വേറൊന്നുമല്ല, പഴയതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എൻ്റെ ചങ്സും എന്നെ സ്നേഹിച്ചിരുന്ന വ്യക്തികളും ഞാൻ എല്ലാവരെയും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുമായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ എല്ലാവരുടെ വീഡിയോയും ഫുള്ള് കാണുമായിരുന്നു, കണ്ട് തന്നെ പോവുകയായിരുന്നു. വ്യൂസ് അപ്പോൾ കൂടുകയും ചെയ്യും. പക്ഷേ എനിക്ക് ആരും അങ്ങനെ ആരും ഒരു ലൈക്ക് പോലും തരാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പഴയതുപോലെ എല്ലാ രീതിയിലും സഹകരിച്ച് എൻ്റെ കൂടെ എല്ലാവരും നിൽക്കണം. തെറ്റുകുറ്റങ്ങൾ ഡാൻസൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, പാട്ട് പാടും, ചെറുതായിട്ട് പാട്ട് പാടും. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. വീണ്ടും പഴയ പോലെ എന്നെ തിരിച്ചു കൊണ്ടുവരണമെന്നും എനിക്ക് ആ സബ്സ്ക്രൈബർ കറക്റ്റായിട്ട് തരണം, എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്ത് എന്നെ മുന്നോട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാരണവശാലും എന്നെ ആരും ഒഴിവാക്കരുത്. എപ്പോഴും ഞാൻ എല്ലാവരെയും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും എന്നോട് നല്ല രീതിയിൽ സഹകരിച്ച് എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബറും എല്ലാം തന്ന് എന്നെ എല്ലാവരും നിങ്ങളുടെ കൂടെ നിർത്തുമെന്ന് ഞാൻ പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്. ഞാൻ സങ്കടം ഒന്ന് മാറാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവരും എൻ്റെ കൂടെ സഹകരിക്കുമെന്ന് വിശ്വാസത്തോടെ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. നമസ്കാരം.